പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഇത് മീനങ്ങാടി ഭാഗത്ത് ഒരു 11 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമോട് കൂടിയ ഒരു നല്ല ഭംഗിയുള്ള വീട് വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന വീട് എല്ലാ വാഹനങ്ങളും വീട്ടുമുറ്റത്തെത്തും, വെള്ളം, വഴി, കറണ്ട് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പം നല്ല ഭംഗിയിൽ പണി കഴിപ്പിച്ചുള്ള വീട്, 3 ബെഡ്റൂമുണ്ട്, നല്ല മുറ്റുണ്ട്, 11 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം മീനങ്ങാടി ഭാഗത്താണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. വീടിൻ്റെ മൊത്തം 3 ബെഡ്റൂമുകളാണ്. മുകളിലേക്ക് നമുക്ക് ഇനിയും വേണമെങ്കിൽ നിർമ്മിക്കാനുള്ള ഫൗണ്ടേഷൻ ചെയ്തിട്ടുണ്ട്. മൊത്തം 11 സെൻറ്റ് സ്ഥലം. അതൊക്കെയാണ് ഇതിൻ്റെ കണ്ടീഷൻസ്. ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. സെൻറ്റിന് ചോദിക്കുന്ന റേറ്റ് അല്ല, 11 സെൻറ്റ് സ്ഥലമാണെങ്കിലും മൊത്തത്തിൽ 11 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി, ഈ അടിപൊളി വീടും കൂടെ ചോദിക്കുന്നത് മൊത്തം 55 ലക്ഷം രൂപ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ. അപ്പോൾ നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടാണ് നമ്മൾ ഓരോ ടൈൽസും അതൊക്കെ മാർബണൈറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് അത് മനസ്സിലാവും. ഓക്കെ, അതാ നല്ല സൗകര്യമുണ്ട്, ഉള്ളിലൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പം മൊത്തത്തിൽ 11 സെൻറ്റ് സ്ഥലം, ഈ വീട് അടക്കം മൊത്തത്തിൽ നമ്മൾ ചോദിച്ചതാണ് 55 ലക്ഷം രൂപ. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. നമ്മൾ പറഞ്ഞില്ലേ നല്ല സ്പേസാണ്. ഇപ്പം ഇത് നേരെ കയറി കഴിഞ്ഞാലുള്ള സംഭവം, ഇടത്തുവശത്ത് ബെഡ്റൂം നമുക്ക് നോക്കാം. ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. ഒരു ബെഡ്റൂം നമ്മളിവിടെ കണ്ടു. ലിവിങ് ഹാൾ നല്ല ഏരിയ ആണ്, നല്ല വലിയ ഏരിയ ആണ്. ഈ ഭാഗത്ത് ഇവിടെ സെക്കൻഡ് റോയിൽ ആ ഹാളിൻ്റെ തന്നെ അവിടെ ഒരു ചെറിയൊരു മറവ് പോലെ ഉണ്ട്. അങ്ങനെ ആ വർക്കിൻ്റെ ബേക്കിൽ നമുക്കവിടെ ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ആ റൂമിൻ്റെ കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ റൂമിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. എൻ്റെ ചാനൽ 2 ചാനലുണ്ട്. Devaraj Wayanad എന്ന ചാനലുണ്ട്, Devaraj Ambalavayal എന്ന ചാനലുണ്ട്. ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് Devaraj Wayanad എന്ന ചാനലാണ്. Devaraj Ambalavayal എന്ന ചാനൽ ഏകദേശം 1500-ൽ കൂടുതൽ വീഡിയോസ് ഉണ്ട്. അപ്പം ഓക്കെ, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ പറഞ്ഞ പോലെ മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമുകളുണ്ട്, താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുണ്ട്. മൊത്തത്തിൽ 4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഓക്കെ, 4 ബെഡ്റൂം, പിന്നെ 11 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക, വേണ്ട സഹായങ്ങളൊക്കെ എത്തിക്കുക. അപ്പോൾ ഓക്കെ, ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പിന്നെ ചാനലുകൾ Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്ന ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.